കൂട്ടുകാരെ, ഇന്നത്തെ വിശേഷം എന്ന് പറയണത് 2 ദിവസം മുന്നേ നമ്മുടെ ഒരു ഡാൻസൊക്കെ ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വിവരണം കേട്ടോ. അപ്പോൾ വലിയ വലിയ കളികളൊന്നുമല്ല, ഡാൻസ് എന്നൊക്കെ പറയുമ്പോൾ വലിയ സംഭവമൊന്നും വിചാരിക്കരുത്. നമ്മൾ കുറച്ച് പേര് ചേർന്നിട്ടുള്ളൊരു കുഞ്ഞൊരു ഗ്രൂപ്പ്, അതൊന്ന് വലുതാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ ഒരു ശ്രമം അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ക്ഷണിക്കപ്പെട്ട് വന്നിട്ടുള്ള കുറച്ച് വിശിഷ്ട അതിഥികളൊക്കെ ഇവിടെ സ്റ്റേജിൽ ഹാജരായിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ആ ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക് മുന്നിൽ ഒരു ചെറിയൊരു ഡാൻസ് ചെയ്യാനായിട്ട് ഞങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ അതേ ഇവിടെ ഈ കുടുംബശ്രീയുടെ ADSൻ്റെ വാർഷികമായതുകൊണ്ട് തന്നെ ഓരോ കുടുംബശ്രീകളും ചെയ്യുന്ന അവരുടേതായിട്ടുള്ള സംരംഭങ്ങൾ പരിചയപ്പെടുത്തുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു യൂണിറ്റിൻ്റെ ഇതേ ഈ ചെറിയ ചെറിയ മീൻകുട്ടികൾ അതിൻ്റെ ആ ഒരു പോട്ടോട് കൂടിയിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വിൽപ്പനയ്ക്ക് ചെറിയ മക്കളൊക്കെയാണ് കേട്ടോ ഇവിടെ ഇരിക്കുന്നത്, ഉമ്മമാരുടെ കൂടെ വന്നിട്ട് ഇരിക്കുന്നത് അവരാണ് കേട്ടോ. പിന്നെ നല്ല ഭംഗിയുണ്ട് അല്ലേ ഇങ്ങനെ ഫിഷ് ടാങ്കിൽ ഫിഷൊക്കെ ഇങ്ങനെ ഓടി കളിക്കുന്നത് കാണാനായിട്ട്. പിന്നെ ഇതേ ഭക്ഷണം ഉണ്ട് കേട്ടോ, ഭക്ഷണം കൊടുക്കുന്നുണ്ട് ഇവിടെ. ഫുഡ് ഫെസ്റ്റ് പോലുള്ളൊരു ചെറിയൊരു പരിപാടി, അപ്പോൾ അത് അവിടെ നടക്കുന്നുണ്ട്. ഇതിലെന്തൊക്കെയോ കുറേ വിഭവങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ കൂടുതൽ ഒരു ഐറ്റം ചിലവായത് ഇവർ പറയുന്നത് കേട്ടത് എന്താ ചിക്കൻ നൂഡിൽസോ അങ്ങനെ എന്തോ ഒരു പറഞ്ഞിട്ടുള്ളൊരു സാധനമാണ് കൂടുതൽ അവിടെ ചിലവായി പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ സ്റ്റേജിൽ ഇതുപോലെ അവരുടെ പ്രസംഗം കഴിഞ്ഞ് വരാനായിട്ട് ഇത് ഇവിടുത്തെ വാർഡ് കൗൺസിലറാണ് കേട്ടോ, ഇവിടുത്തെ ഞങ്ങളുടെ വാർഡ് കൗൺസിലറാണ് ബഷീർക്കയാണ് കേട്ടോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ബഷീർക്ക ഈ ഒരു സ്ഥാനത്തിൽ നിന്ന് പിരിഞ്ഞു പോവുമല്ലേ, അതായത് ഇവരുടെ ഭരണം അവസാനിക്കുകയാണല്ലോ, കൗൺസിലർമാരുടെ ഭരണം അവസാനിക്കുകയല്ലേ. അപ്പോൾ അവരുടെ ഭരണത്തിൻ്റെ അവസാനത്തെ ഒരു ADS വാർഷികം കൂടി ആയതുകൊണ്ട് അപ്പോൾ അവരെന്താ വരവ് ചെലവ് കണക്കുകളും കാര്യങ്ങളൊക്കെ അവിടെ ബോധിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയാണ് കൂടുതലും സമയമെടുത്തത്, അതിൻ്റെ ആ ഒരു കണക്ക് അവതരണം കാരണമാണ് കേട്ടോ. എനിക്കത് മുഴുവനായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്കറിയില്ല. ഇപ്പോൾ സംസാരിക്കുന്നത് ഇവിടുത്തെ എന്താ പറയുക മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനാണ് കേട്ടോ, സുരേന്ദ്രൻ എന്ന് പറയുന്ന ആളാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതേ കുറച്ച് പേര് തന്നെയുള്ളൂ കേട്ടോ, ഓഡിയൻസായിട്ട് വളരെ കുറച്ച് പേരേ ഉള്ളൂ. പിന്നെ ഈ കിടക്കുന്ന ആംബുലൻസ്, ഇതാണ് കൂടുതൽ ഇന്നത്തെ സംസാര വിഷയം ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു ഡിവിഷന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ആംബുലൻസ് മേടിച്ചിട്ടുണ്ട്. ഈ ഒരു വാഹനത്തെക്കുറിച്ചിട്ടാണ് കൂടുതലും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അതേ ഞങ്ങളുടെ നൃത്യങ്ങൾ ഞങ്ങൾ കളിക്കുന്നത് മെറ്റലിലാണ് കേട്ടോ. മെറ്റലിൽ ഇതേ കളിച്ച് ഇതേ നിൽക്കുന്നതാണ് കേട്ടോ ഈ ഞാൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഏകദേശം അറിയാലോ എന്നെ. പിന്നെ ഈ കളിച്ച കളി തന്നെയാണ് വീണ്ടും കളിക്കുന്നത്. അത് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ നമുക്കൊരു ചെറിയൊരു വിഷമമുണ്ട്. പിന്നെ മെറ്റലിൽ കളിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് കാലിൽ ഇതൊക്കെ കൊണ്ട് ഭയങ്കര വേദനയുണ്ട്. ചെറിയ ചെറിയ കുറ്റി മുള്ളുകളും അതുപോലെ തന്നെ ചെറിയ ചെറിയ കല്ലുകളൊക്കെ കാലുമ്മ കൊള്ളുമ്പോൾ നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്താണെന്നുള്ളതൊക്കെ മറന്നു പോയിട്ട് ചെറുതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഒരാളുടെ സ്റ്റെപ്പ് അപ്പുറത്ത് തെറ്റി കാണുമ്പോൾ നമുക്കിപ്പുറത്ത് നമ്മുടെ സ്റ്റെപ്പുകൾ തെറ്റാനായിട്ടും നമ്മളതിൻ്റെ മനസ്സ് കോൺസെൻട്രേറ്റ് ചെയ്ത് വെക്കാനായിട്ടും നമുക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ എന്നാലും വലിയ കുഴപ്പമില്ലാതെ കളിച്ചു. പിന്നെ ഒരാൾ തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ചെറിയ മക്കളുടെ ഡാൻസ് കണ്ടിട്ടില്ലേ, അതുപോലെയാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ടാണ്. ഇത് ഞങ്ങൾക്ക് ഒരു കളിയിൽ മാത്രമാണ് ഞങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്തത്. അതുകൊണ്ട് നമ്മൾ മുന്നേ കളിച്ചിട്ടുണ്ടായിരുന്ന കളികളൊക്കെ നമുക്കറിയാലോ എന്നുള്ള ഒരു നിസ്സാര ഭാവത്തിലിട്ടു. പക്ഷെ അതുകൊണ്ട് എന്തായി, നമ്മൾ ആ പാട്ടൊക്കെ മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി നമുക്ക് 24-ാം തീയതി ഇന്നൊരു സ്റ്റേജ് കിട്ടേണ്ടതായിരുന്നു. പക്ഷേ അതിൽ നമ്മളാരും പിള്ളേരൊക്കെ പഠിക്കാൻ പോകുന്നവരൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളാരും അതിൽ പങ്കെടുത്തില്ല. 18-ാം തീയതി ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. എനിക്ക് വയ്യാത്തത് കൊണ്ടൊക്കെയാണ് നമ്മളതിൽ പങ്കെടുക്കാതിരുന്നത്. പിന്നെന്താ, ഒരു ചെറിയൊരു വയ്യായിക ഉണ്ട് കേട്ടോ. വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇപ്പോൾ ഒന്നൊരു ഏകദേശം ഓക്കെ ആയി വരുന്നുണ്ട്. പക്ഷേ എനിക്ക് ചുമ മാറിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പനി കുറച്ചുണ്ട്, അത് വലിയ കാര്യമാക്കാനുള്ള പനിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഡാൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുക. പിന്നെന്താ, എന്നിട്ട് നമ്മൾ ഈ ഒരു ഡാൻസ് ഇനി നമുക്ക് 24-ാം തീയതി ഞാൻ എന്നും നമ്മുടെ ലൈവിലൊരു കൃഷിഭവൻ കാണിക്കാറുണ്ടല്ലോ, കൃഷിഭവൻ്റെ ഉദ്ഘാടനമാണ് 24-ാം തീയതി. അപ്പോൾ 24-ാം തീയതി നമുക്ക് പകലായിട്ടാണെന്ന് തോന്നുന്നുണ്ട് ഒരു പ്രോഗ്രാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ഒരു ചെറിയൊരു പേയ്മെൻറ്റ് തന്നിട്ടുള്ളതാണ് കേട്ടോ. ഫസ്റ്റ് നമുക്ക് പേയ്മെൻറ്റ് കിട്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ഇതായിരിക്കും. അപ്പോൾ ഇത്രയും കൂടി നന്നായി കളിക്കണം എന്നുള്ളതൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോഴും നമ്മുടെ ഈ ഒരു ഡാൻസിന് ഒരു പ്രൊഫഷണൽ ടച്ച് വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ അതിന് ഒരു കുറേ കോർഡിനേഷൻ്റെ ഒരു കുറവ് ഇതിൽ വരുന്നുണ്ട്. ഇവർക്കൊരു പ്രൊഫഷണൽ ഒരു ലുക്ക് കൊണ്ടുവരണമെന്ന് ഇവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇവർ കുറേ സ്റ്റേജൊക്കെ കളിച്ചിട്ടുണ്ട്. ഇതുവരയ്ക്കും ഇവരുടെ പാട്ട് സെലക്ഷനോ അതുപോലെ തന്നെ അതിലൊരുപാട് മിസ്റ്റേക്ക് വരുന്നുണ്ട്. പക്ഷേ ഇതിൽ നല്ല ഡാൻസ് അറിയുന്ന ഒരു കുട്ടിയുണ്ട്, പത്മപ്രിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുട്ടിയുണ്ട്. പക്ഷേ ആ കുട്ടിക്ക് കോറിയോഗ്രാഫി ഒരു ഡാൻസർക്ക് അറിയാമല്ലോ എങ്ങനെയാണ് ഒരു പാട്ടിൻ്റെ തുടക്കം തൊട്ട് എൻഡ് വരെ എങ്ങനെയായിരിക്കും എന്നുള്ളത് അവർക്കതൊരു ഭാവനയിൽ കാണാൻ പറ്റും. പക്ഷേ ഇതൊന്നും അറിയാതെ നമ്മളതിൽ അഭിപ്രായം പറയാൻ നിൽക്കാൻ എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഒറ്റ കാര്യം എനിക്കറിയാം, ഈ ഓരോ പ്രൊഫഷനുമായിട്ട് നല്ല ഭംഗിയിൽ മുന്നോട്ട് പോകുന്ന ആൾക്കാർക്കറിയാം അത് എവിടെ വെച്ച് തുടങ്ങണം എവിടെ വെച്ച് അവസാനിപ്പിക്കണം എന്നുള്ളതുകൊണ്ട് ഞാനതിൽ അഭിപ്രായം പറയാനായിട്ട് ഞാൻ നിൽക്കാറില്ല. അവർ തീരുമാനിക്കുമ്പോൾ നമ്മൾ എന്താണെന്നല്ലെങ്കിൽ അത് തെറ്റുകൂടാതെ കളിക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ ഇത്തവണ തെറ്റ് വന്നു പോയി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇടയ്ക്കൊന്ന് നിർത്തണത് പറഞ്ഞ പോലെ ഒരു ലേശം ഒരു ബുദ്ധിമുട്ടുണ്ട് സംസാരിക്കാൻ, അതുകൊണ്ടാണ്. പിന്നെ കണ്ടിന്യൂസ് എനിക്ക് സംസാരിക്കാനും എനിക്ക് പറ്റുന്നില്ല. പിന്നെ അപ്പോൾ ഡാൻസൊക്കെ പുരോഗമിക്കുന്നുണ്ട്. പിന്നെ കുറേ സ്റ്റേജുകളൊക്കെ ഇനിയിപ്പോൾ ഉത്സവ സീസണൊക്കെ വരികയാണല്ലോ, അപ്പോൾ കുറേ സ്റ്റേജുകൾ ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഒരു നന്നായി കളിക്കണം, തെറ്റുകൂടാതെ കളിക്കണം, നല്ലൊരു കോർഡിനേഷൻ ഉണ്ടാക്കണം എന്നുള്ളത് ഇവർക്കിടയിൽ തന്നെ ഒരു തീരുമാനം വന്നിട്ടുണ്ട്. അങ്ങനെ ആയാൽ നല്ലത് എന്നുള്ളത് പറയുന്നു. പിന്നെ 8 പേരുള്ള ഒരു കളി 6 പേരാക്കി കളിക്കാൻ ഇതൊരു തീരുമാനം വന്നു. പക്ഷേ അത് വേണ്ട എന്ന് തന്നെ വെച്ചതാണ് കേട്ടോ. 8 പേരായിട്ട് കളിക്കുമ്പോഴാണ് കുറച്ചും കൂടി ഒരു വട്ടം കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അത് മാറ്റി വെച്ചു. ഇനി നമുക്കിതിൽ ആൾക്കാരെ എണ്ണം കൂട്ടാൻ പോവുകയാണ്.
നാല് പേരേനെയും കൂടി ആഡ് ചെയ്യണം എന്നുള്ളൊരു തീരുമാനം വന്നിട്ടുണ്ട്. കുറച്ചും കൂടി ആൾക്കാരെ ആഡ് ചെയ്യണം. അപ്പോൾ കുറച്ച് പേര് മുടക്കം വന്നാലും നമുക്ക് ഉള്ള ആളെ വെച്ച് കളിക്കാമല്ലോ എന്നുള്ളതൊക്കെയാണ് കേട്ടോ തീരുമാനം വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഡാൻസ് എന്ന് പറയാനായിട്ട് ഒരുപാട് ഡാൻസ് ഒന്നുമില്ല, 2-3 ഡാൻസേ ഉണ്ടായിട്ടുള്ളൂ. അതും നമ്മുടെ ടീമിൻ്റെ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അതും തലേ ദിവസമായിട്ട് പിള്ളേർ ഓക്കെ ആക്കി അങ്ങനെ കൊണ്ടുവന്നതാണ്. ഈ ഒരു പർപ്പസിന് വേണ്ടി മാത്രം ഓക്കെ ആക്കിയതാണ്. പക്ഷെ അതല്ലാതെ വേറൊരു ടീമിൻ്റെ കളിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. കുറച്ച് ഒരു സമ്മാനമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതിലൊരു സന്തോഷം. പിന്നെ എല്ലാറ്റിനും ഉപരി സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ ഒപ്പം ചേർന്ന് കളിക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ളതാണ് കേട്ടോ. പക്ഷേ എനിക്ക് പേടി ഇതുവരെ മാറിയിട്ടില്ല. എനിക്ക് നല്ലൊരു പേടിയുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ ടീമിലെ 2 കുട്ടികളാണ്. ആ ബ്ലാക്ക് ഇട്ടവർ രണ്ടുപേരും നമ്മുടെ ടീമിലെ, ആ റെഡ് ഈ ബ്ലാക്ക് ഇട്ട കുട്ടിയുടെ അനിയത്തി കുട്ടിയാണ് കേട്ടോ ആ കുട്ടി കളിക്കുന്നത്. പക്ഷെ ആ കുട്ടി നമ്മുടെ ടീമിലില്ല, അമ്മയും മോളും മാത്രമേ നമ്മുടെ ടീമിലുള്ളൂ. അപ്പോൾ അവരുടെ ഒരു ഡാൻസ് അവർ തലേദിവസം ഇരുന്ന് സെറ്റാക്കിയൊരു ഡാൻസാണ്. പിന്നെ ഈ ഒരു വൈറ്റ് ഷർട്ട് ഇട്ടിട്ടുള്ള ഒരു കുട്ടിയാണ് നമ്മുടെ ശ്രീകൃഷ്ണ വേഷം എന്ന് പറയുക. ആ കുട്ടിയാണ് നമുക്ക് ഡാൻസൊക്കെ പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ ആ കുട്ടി ഡാൻസറാണ്, നല്ലൊരു ഡാൻസറും കൂടിയാണ്. അപ്പോൾ അപ്പുറത്തുള്ളത് ജിഷേച്ചിയാണ്, നമ്മുടെ ടീമിലെ വേറൊരു ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ അവരുടെ ഒരു പാട്ട് ഏതാ സിനിമ ഞാൻ മറന്നുപോയി. അപ്പോൾ അവർ നല്ല ഭംഗിയായിട്ട് അത് കളിക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വിശേഷങ്ങളൊക്കെ പറയാനായിട്ട്. പിന്നെ നിങ്ങളുടെ എല്ലാവരും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ. പിന്നെ ലൈവിൽ കാണാതെ ആകുമ്പോൾ ഒന്നും വിചാരിക്കരുത്, കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ, വലിയ വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമല്ല. അപ്പോൾ അതൊന്ന് ശരിയായിട്ട് ലൈവിൽ കയറാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ആരും ഒന്നും വിചാരിക്കരുത്. നമ്മുടെ ചാനലൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക, തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറഞ്ഞു തരിക, അത്രമാത്രം ചെയ്താൽ മതി കേട്ടോ. ജിഷ ചേച്ചിക്ക് ഡാൻസൊന്നും അറിയില്ല, പക്ഷേ പ്രിയ പഠിപ്പിച്ചു കൊടുത്ത പോലെ നല്ല രസമായിട്ട് ചേച്ചി ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ജിഷ ചേച്ചി എല്ലാതും ഭംഗിയിലെത്തിക്കാനായിട്ട് നോക്കുന്നുണ്ട്. നമ്മുടെ ടീമിനെ കൺട്രോൾ ചെയ്യണത് പത്മപ്രിയ, അതുപോലെ ജിഷേച്ചി, പിന്നെ ഒരു ജിഷിത, പിന്നെ രമ്യേച്ചി, ഇവർ 4 പേരാണ് ഇതിന് എല്ലാ അഭിപ്രായങ്ങളൊക്കെ പറയാം. ഞങ്ങളങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും പറയാൻ പോവാറില്ല. പിന്നെ അങ്ങനെയൊക്കെയാണ് കുറേ കാര്യങ്ങളൊക്കെ കേട്ടോ. പ്രിയയുടെ ഡാൻസൊക്കെ കണ്ടല്ലോ, കണ്ടോളൂ കേട്ടോ. നന്നായിട്ട് ആ കുട്ടി ഡാൻസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനിടയ്ക്ക് ആ കുട്ടി വീഴാനൊന്ന് പോയി കേട്ടോ. മുട്ടുസൂചി കാലുമ്മ കുത്തിയിട്ട് അതൊന്ന് വീഴാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ അതിൻ്റെ ഒരു കാലുവേദനയും മെറ്റൽ ചവിട്ടി കാലുവേദനയും എല്ലാം ഉണ്ടായിരുന്നു ആ സമയത്ത്. അതിനും കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. ആ കുട്ടി വീഴാനായിട്ട് പോയി ആ സമയത്ത്. അങ്ങനെയൊക്കെ. അപ്പോൾ ചാനലൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഡാൻസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇനി ചിലപ്പോഴാട്ടോ ഞാൻ ലൈവിൽ കാണിക്കുള്ളൂ. പിന്നെ ഇനി പുതിയൊരു ഐറ്റമാണ് ഇനിയുള്ളതൊക്കെ, ഇതുവരെ കളിച്ചതൊക്കെ നിർത്തി ഇനി പുതിയ ഇതാണ് കളിച്ച് പഠിക്കാൻ പോണത്. സൺഡേ നമുക്കതിൻ്റെ പ്രാക്ടീസ് സൺഡേ തുടങ്ങും. ഒറ്റ സൺഡേ ആണ് നമുക്കുള്ളൂ. പുതിയത് കളിച്ച് പഠിക്കാമെന്നാണ് പറഞ്ഞത്. ഇനി പഴയത് ഏതെങ്കിലും കേട്ടിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം അങ്ങനെയാണെങ്കിൽ അത് ഞാൻ നിങ്ങൾക്ക് ലൈവിൽ ഞാൻ കാണിച്ചു തരാം, ലൈവ് ഇട്ട് കാണിച്ചു തരില്ല, ലൈവിൽ നമ്മൾ മുന്നത്തെ പോലെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു വീഡിയോ ചെയ്തതാണ്. പിന്നെ പനിയൊക്കെ കുറവുണ്ട്, പനി നല്ല കുറവുണ്ട് കേട്ടോ. ഇത് 2 ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ്, നിങ്ങൾക്ക് മുന്നിലെത്താനായിട്ട് കുറച്ചൊരു താമസം വരുന്നുണ്ട്. പിന്നെ അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് കാണുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഹൈപ്പ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയാൻ മറന്നു, നമ്മുടെ കുട്ടികളുടെ നല്ല ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾ തന്നെ ഈ ചെറിയ മോളുണ്ടല്ലോ, അത് ഹൈഫ എന്നാണ് അതിന്റെ പേര്. ആ ചെറിയ മോൾ എന്ത് രസമായിട്ടാണ് കളിച്ചതെന്നറിയോ? അതിന് നല്ല ഇഷ്ടമാണ് കളിക്കാനായിട്ട് തോന്നുന്നുണ്ട്. അത് നല്ല ഒരു ഉണ്ടമണി കുട്ടിയാണ്, അത് നല്ല രസമായിട്ട് കളിക്കുന്നുണ്ട്. അപ്പം ഞാൻ വീഡിയോ നിർത്തുകയാണ്. ഓക്കെ, ടാറ്റാ.